ബഹുമാനങ്ങൾ കുറഞ്ഞു പോയാൽ അഥവ് കുറഞ്ഞു പോയാൽ വലിയ അപകടമാണത് പുറത്ത് ഏടെങ്കിലൊക്കെ പഠിക്കാൻ പോയിട്ട് തിരിച്ചു വരുന്ന പുതിയ കാലത്ത് മുത്താലിമീങ്ങളിൽ ഈ അസുഖം വരുന്നുണ്ട് കേരളത്തിലെ ആലിമീങ്ങളൊന്നും ശരിയില്ല ഒരു പുറം രാജ്യത്തൊക്കെ ഒന്ന് യാത്ര ചെയ്യണം ഒന്ന് പിന്നെ ഗ്രന്ഥങ്ങളില്ല ഈജിപ്തിലൊക്കെ എല്ലാവർക്കും നല്ല കിതാബുകളുണ്ട് രണ്ട് എന്ന് പറഞ്ഞാൽ കണ്ണി അതുസ്ഥൈനൊക്കെയാ പറയുന്നത് അവർക്കൊന്നും കിതാബില്ലാത്തത് കൊണ്ട് ഓരോന്നും ശരിയില്ല എന്താ ഇതിനൊക്കെ പറയേണ്ടത് അഹലുകാരെ അത് വലിയ നമുക്ക് അപകടല്ലേ അങ്ങനെ അബ്ബാസ് ഒരാൾ ചോദിച്ച് നിങ്ങളാണോ വലുത് നബിസ് അങ് ആണോ വലുത് വലുത് എന്ന പ്രയോഗം ഉള്ളോണ്ട് അബ്ബാസ് അങ്ങ് ചോദ്യത്തിന്റെ അർത്ഥമൊക്കെ മനസ്സിലായി ചോദ്യത്തിന്റെ അർത്ഥം പ്രായം കൊണ്ട് ആരാണ് വലുത് എന്നാണ് പക്ഷെ അതിൽ വലുത് എന്നുള്ള പ്രയോഗം ഉണ്ടല്ലോ പ്രായം കൊണ്ട് അബ്ബാസങ്ങൾ തന്നെയാ മൂത്തത് ഉപ്പാന്റെ സഹോദരൻ അല്ലേ അബ്ബാസിനോ ചോദ്യം കേട്ട ഉടനെ ഉത്തരം പറഞ്ഞു പറഞ്ഞി മുത്താണ് എന്നെക്കാൾ വലുത് വലിത്തു കപിലു ഞാൻ റസുല്ലാന്റെ മുമ്പ് ജനിച്ചു പുതിയ കാലത്ത്മാരൊക്കെ ഒന്ന് പുറം രാജ്യത്തൊക്കെ യാത്ര ചെയ്ത് എപ്പസ്റ്റമോളജി ആൻഡ് മെത്തോളജിയൊക്കെ നമ്മളൊക്കെ നല്ല തിരിച്ചറിവുള്ളവരാണ് നമ്മുടെ ഉലമ ഇന്റെ ഈ കെട്ടുറപ്പും സംഘടനാ സംവിധാനവും വേറെ എവിടെ കിട്ടുക നിങ്ങൾ ഈ ഇന്ത്യ രാജ്യത്ത് തന്നെ ഒന്ന് ഉത്തരേന്ത്യയിൽ പോയോ അവിടെ മോമിനിയങ്ങൾ ഇതിന്റെ ഡബിൾ ഡബിള് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരില്ലേ ഉണ്ട് എന്നിട്ട് എന്താ ഇത്ര സംവിധാനങ്ങൾ ഇല്ലാത്തത് അവിടുത്തെ മനുഷ്യന്മാർക്ക് എന്താ ഫാത്തിഹ കിട്ടാത്തത് അവരെന്താ ശരിയാവണ്ണം നിസ്കരിക്കാത്തത് ഇവിടുത്തെ ഈ സംഘടനയുടെ സിസ്റ്റം അവിടെ എടിയില്ല ഇടിയില്ലാതല്ലേ അതിന്റെ കാരണം ആ തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവണം പുറം രാജ്യത്ത് പോയാൽ ഒരു ആലിമിന്റെ കീഴിൽ കുറച്ച് പത്താള് ഒരു ഇരുപതാള് ഒരു നാൽപ്പതാള് ഇതൊന്നും ഇല്ലാതെ ആർ തിരമ്പുന്ന തിരമാലകളും ഏത് പ്രാതികൂല്യ സാഹചര്യത്തെയും മറികടക്കാൻ നമുക്ക് നമ്മുടെ നേതൃത്വം പഠിപ്പിച്ചില്ലേ ഇത് നമ്മൾ ഇനിയും അതിജയിക്കും സംഘടന എന്നും വിജയിക്കും പ്രസ്ഥാനം എന്നും ജയിക്കും കേരളീയ സമസ്തന്റെ കുലമാൻറെ മേലെ പറക്കാൻ ഒരു പറവക്കും സംഘടന ഉള്ള കാലത്തോളം അനുമതിയില്ല അത് അത് വോൾട്ടേജ് അതൊക്കെ നമ്മളൊക്കെ എപ്പോഴും സംഘടനാ പ്രവർത്തകരാണ് ഇനിയൊരു വഹാബിക്കും മുഹിയദ്ദീൻ പള്ളിയും ഷാദുലി പള്ളിയും പിടിച്ചെടുക്കേണ്ട ഒരു അവസ്ഥ വരുത്താൻ പാടില്ല നമ്മുടെ സിസ്റ്റം കെട്ടുറപ്പുള്ളതായി മാറും നമ്മുടെ പദ്ധതികളെല്ലാം നമ്മൾ നന്നായി ഇടപെടുന്നു ഞാൻ വിഷയത്തിന്